നമസ്കാരം, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. Jas Achayanാണ് ക്യാമറയുടെ പിന്നിൽ. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. എവിടെയാണ്? ചളിക്കവട്ടം ആറാട്ടുകടവ് ജെട്ടിയുടെ അവിടെയാണ്. നമ്മുടെ നമ്മുടെ പ്രകൃതി രമണീയമായ സുന്ദരമായ ഗ്രാമം, മനോഹരമായ മെട്രോ സർവീസ് ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ജങ്കാറ് പോയേ ഉള്ളൂ, എഫ് എ സി ടിയുടെ ഇത് ബാർജി. പിന്നെ ഇതിപ്പോൾ മെട്രോ സർവീസ് വൈറ്റില ഹബിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാക്കനാടുന്ന്. അതോടൊപ്പം തന്നെ കമ്പവലകളുണ്ട്. കമ്പവലയൊക്കെ താഴ്ത്തിയിട്ടേക്കണേണ്. പിന്നെ ഇതുണ്ടോ, വൃക്ഷങ്ങളൊക്കെ തളിർത്തിറങ്ങുന്ന, ഞങ്ങളെല്ലാ ദിവസവും നടക്കാനായിട്ട് വരുന്നത് ഈ സ്ഥലത്താണ്. നല്ല ശ്വാസം കിട്ടും, പിന്നെ വ്യായാമ വ്യായാമവുമായി.
നല്ല നിശ്വാസം കിട്ടും. കമ്പാല ഇട്ടേക്കുന്നു. എടുക്കട്ടെ, ഞാൻ എടുത്തോളാം. തല്ല് പിടിക്കുന്നു ഗൈസ്, ഇവിടെ തല്ല് പിടിക്കുന്നു, ഇവിടെ തല്ല് പിടിക്കുന്നു, തല്ല് പിടിക്കുന്നു ഗൈസ്.
ബോട്ട് പോയി കഴിയുമ്പോൾ കമ്പോല പൊക്കോ. ഗൈസ്, എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഗൈസ്
ഞാനായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നത്, അത് മേടിച്ചെടുത്തു. തല്ല് പിടിച്ചു.
അണ്ട് നടക്കണമെന്നില്ലേ?
നടക്കണം,
നടക്കണില്ലെങ്കിൽ ചേച്ചി ഒന്ന് ഓട്, ഓടിയിട്ട് വാ.
വാ
മഴയാണെന്നും പറഞ്ഞ് മടി പിടിച്ചിട്ടുണ്ട്. ഇതാണ് കണ്ട വാക്ക് വേ, നല്ല കട്ടയൊക്കെ വിരിച്ച് സർക്കാർ നമുക്ക് ചെയ്തു തന്നേക്കുന്ന സ്ഥലമാണ്. എന്ത് ഇത്ര സുന്ദരമായ കണ്ടൽ കാടുകളും എല്ലാം എല്ലാം പതിയെ പതിയെ കാണിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നടക്കാൻ വന്നിട്ട് നടക്കാത്തതിന് എന്നെ പിണങ്ങിക്കൊണ്ടിരിക്കണേണ് വീഡിയോ പിടിച്ചിട്ട്. ഈ സമയം ഇപ്പോൾ ആൾക്കാർ കുറഞ്ഞ്, എല്ലാവരും രാവിലെയൊക്കെ നടന്നിട്ട് പോകും. പിന്നെ മഴയാണല്ലോ, നമുക്ക് പൊതുവേ ഒരു മടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല തണുപ്പ് വന്നു കഴിയുമ്പോൾ തളർന്നാ നിങ്ങൾ നടക്കണതിന് മുമ്പേ.
വാ നടക്കാം.
ഇവിടം വരെയാണ് ഈ വാക്ക് വേ ഉള്ളത്. ഇതുണ്ട്. ഹലോ,
നമ്മുടെ കമ്പോല കാണിച്ചോ? കമ്പോല ഉണ്ട്,
അവിടെ കമ്പവലെല്ലാം താഴ്ത്തിയിട്ടേക്കണേ, അവർ പൊക്കണില്ല കമ്പവല.
കമ്പോല അവിടെ ഇട്ടേക്കണം.
അവിടെയൊക്കെ ഉണ്ട് കുറ്റിക്കോലും. ഇതിൻ്റെ മറുകര എരൂർ സെയിൻറ്റ് ജോർജ് പള്ളിയുണ്ട്. അതിൻ്റെ ഇടക്കൂടെ ഒരു കുരിശുണ്ട്, അതുണ്ട് എരൂർ സെയിൻറ്റ് ജോർജ് പള്ളി. അത്ര മനോഹരമാണ് ഈ തീരം. പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്.
ബോട്ട് വരുന്നു.
അതിനിടയിൽ ഒരു മനോഹരമായ യാത്ര, ഒരു ചേട്ടൻ വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മീൻ പിടിക്കാൻ പോണ വഴിക്കാണ്.
ഉം, മീൻ പിടിക്കണം.
വലയുണ്ട്, വലയൊക്കെ ഉണ്ട്.
പള്ളിയുടെ ഭാഗത്തേക്ക്.
ഞാൻ പോന്നു.